ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് അവരുടെ ബേസിക്സ് അവരിലേക്ക് നമുക്ക് എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്കാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. Nature's 505 activities എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. ഈ ബുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവർ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. മെയിൻലി നമ്മൾ കുഞ്ഞു മക്കൾക്ക് പഠിച്ചു തുടങ്ങുമ്പോൾ ആവശ്യമായ നമ്പേഴ്സ്, അതുപോലെ തന്നെ കളറിങ്, ആൽഫബറ്റ്സ്, ഇങ്ങനെ ഇത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസാണ്. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈ ബുക്കിൽ എന്താണുള്ളത്, വാട്ട്സ് ഇൻ this book എന്ന് നിങ്ങൾ നോക്കുവാണെങ്കിൽ brain teasers, riddles, cross words, join the dots, tracing, colouring, drawing, puzzles, spot the difference, ഇങ്ങനെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസിലൂടെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് മന്ത്സ്, വീക്ക്, അതുപോലെ തന്നെ ആൽഫബറ്റ്സ്, അങ്ങനെ നമ്മുടെ വെഹിക്കിൾസ്, ആനിമൽസ്, അങ്ങനെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പാർട്സ് പഠിപ്പിക്കുന്ന ഒരു ബുക്കാണ് കേട്ടോ ഇത്. 350 റുപ്പീസാണ് ഈ ബുക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഓൺലൈൻ വഴിയാണ് ഈ ബുക്ക് പർച്ചേസ് ചെയ്തത്. പേഴ്സണലി എൻ്റെ മക്കൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്കാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Bye bye.